എങ്ങനെയാണ് വിഘ്‌നേഷ് ശിവനുമായി നയൻതാര പ്രണയത്തിലായത് എന്നതായിരുന്നു ചോദ്യം. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ഒരു താരമാണ് നയൻതാര. സംവിധായകൻ വിഘ്‌നേഷ് ശിവനെയാണ് താരം വിവാഹം കഴിച്ചത്. നയൻതാരയുടെ വിവാഹ ദൃശ്യങ്ങളടക്കം ഒ ടി ടിയിൽ ഡോക്യുമെന്ററി ആയിരിക്കുകയാണ്. വിവാഹ സമയത്തെ ദൃശ്യങ്ങൾ എക്സ്ക്ലൂസീവായി ഒ ടി ടി റൈറ്റ്സ് വിറ്റിരുന്നു. ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയ നെറ്റ്ഫ്ലിക്സാണ് ഡോക്യുമെന്ററിയുടെ പുതിയ ടീസർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഒ ടി ടി കമ്പനിയായ നെറ്റ്ഫ്ലിക്സ്. വിഘ്‌നേഷ് ശിവനുമായി പ്രണയത്തിലായത് എങ്ങനെയാണെന്ന് പറയുകയാണ് നയൻതാര. എല്ലാം പെട്ടെന്നായിരുന്നുവെന്നാണ് താരം പറയുന്നത്. പോണ്ടിച്ചേരിയിൽ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു. ഷൂട്ടുള്ളതിനാൽ റോഡെല്ലാം ക്ലിയർ ചെയ്തിരുന്നു. ഷോട്ടിനായി ഞാൻ അവിടെ റോഡിലിരിക്കുകയായിരുന്നു. വിക്കി ഏതോ ഒരു ഷോട്ടെടുക്കുകയായിരുന്നു. എനിക്കറിയില്ല, എന്തോ ഒരു കാരണത്താൽ താൻ അവനെ ഒന്ന് നോക്കി. ആദ്യം വിചാരിച്ചത് ക്യൂട്ട് ആളെന്നാണ്. അവൻ ക്യൂട്ടാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവൻ എല്ലാം വിശദീകരിക്കുന്നതും ഒരു സംവിധായകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതും ശ്രദ്ധിച്ചുവെന്ന് നയൻതാര കൂട്ടിച്ചേർത്തു. ഇതിനെക്കുറിച്ച് വിഘ്‌നേഷ് ശിവനും ഡോക്യുമെന്ററിയിൽ പറയുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ നയൻതാര എന്നോട് പറഞ്ഞു, സെറ്റ് മിസ് ചെയ്യും എന്ന്. എനിക്കും സെറ്റ് മിസ് ചെയ്യുമെന്ന് ഞാനും തിരിച്ചു പറഞ്ഞു. ഞാൻ കള്ളം പറയാൻ ശ്രമിക്കുകയല്ല. ഏതൊരു ആൺകുട്ടിയും സുന്ദരിയായ പെൺകുട്ടിയെ എന്തായാലും ഒന്ന് നോക്കും. പക്ഷേ അങ്ങനെ നയൻതാരയെ കണ്ടിട്ടില്ലെന്നും പറയുന്നു അദ്ദേഹം. ഇതാണ് ആ ബന്ധത്തിലേക്ക് ആദ്യമായി താൻ മുന്നോട്ട് പോയ സംഭവമെന്ന് വ്യക്തമാക്കുന്നു നയൻതാര.